ഏഴ് വർഷത്തോളമായി ജയിലിൽ കഴിയുന്ന pulsar suni ഹൈക്കോടതിയിൽ മാത്രം പത്തു തവണയാണ് ജാമ്യഹർജി നൽകിയത്. രണ്ടു തവണ സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. നേരത്തെ pulsar suni നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണിക്ക് സുപ്രീംകോടതി നേരത്തെ ജാമ്യം അനുവദിച്ചിരുന്നു. വിചാരണയുടെ അന്തിമഘട്ടമായതിനാൽ ജാമ്യം നൽകരുതെന്ന സർക്കാർ വാദം അംഗീകരിച്ചാണ് സുനിയുടെ ജാമ്യാപേക്ഷ കോടതി നേരത്തെ തള്ളിയത്. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് നടി കൊച്ചിയിൽ കാറിൽ ആക്രമിക്കപ്പെട്ടത്. നടൻ ദിലീപിന് വേണ്ടി കൊട്ടേഷൻ ഏറ്റെടുക്കുകയായിരുന്നുവെന്നായിരുന്നു സുനിയുടെ മൊഴി. പ്രതിയായ ദിലീപിനടക്കം നേരത്തെ ജാമ്യം ലഭിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി ഇരുപത്തിമൂന്നിനാണ് സുനി അറസ്റ്റിലായത്. പിന്നീട് ജാമ്യം ലഭിച്ചിട്ടില്ല. തുടർച്ചയായി ജാമ്യഹർജി ഫയൽ ചെയ്തതിന് ഹൈക്കോടതി സുനിക്ക് ഇരുപത്തിയ്യായിരം രൂപ പിഴ ചുമത്തിയിരുന്നു. ഒരു ജാമ്യഹർജി തള്ളി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് സുനി വീണ്ടും ഹർജി നൽകിയത്. തുടർച്ചയായി ജാമ്യഹർജി ഫയൽ ചെയ്യാൻ ആരോ കർട്ടന് പിന്നിലുണ്ടെന്നും അന്ന് കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. വർഷങ്ങളായി ജയിലിൽ കഴിയുകയാണെങ്കിലും ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സഹായത്തോടെയല്ല സുനി ജാമ്യഹർജികൾ ഫയൽ ചെയ്യുന്നത്. സ്വന്തമായി നിയോഗിക്കുന്ന അഭിഭാഷകർ വഴിയാണെന്ന് പറഞ്ഞ കോടതി പ്രതിക്ക് പിന്നിൽ ആരോ ഉണ്ടെന്നുള്ള പരാമർശം നടത്തുകയും ചെയ്തു. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.